Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ധനലക്ഷ്മി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പതിമൂന്ന് ഇരുപത്തൊന്ന് പതിമൂന്ന് ഇരുപത്തൊന്നായി അയ്യായിരം ഒന്ന്. എഴുപത്തിമൂന്ന് ഇരുപത്തി ആറ് എഴുപത്തിമൂന്ന് അറുപത്തിരണ്ടായി അയ്യായിരം ഒന്ന്. മുപ്പത് നാൽപ്പത് നാൽപ്പത് പൂജ്യം മൂന്നായി ആയിരം ഒന്ന്. തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തിമൂന്ന് അറുപത്തിരണ്ട് നാൽപ്പത്തിമൂന്നായി ആയിരം ഒന്ന്. നാൽപ്പത്തിരണ്ട് മുപ്പത്താറായി അഞ്ഞൂറൊന്ന്. പൂജ്യം എട്ട് ഇരുപത്തഞ്ച് അമ്പത് ഇരുപത്തെട്ടായി ആയിരം ഒന്ന്. പതിനാറ് അമ്പത് പൂജ്യം ആറ് പതിനഞ്ചായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റൊന്ന് അമ്പതായി അഞ്ഞൂറൊന്ന്. പത്ത് അറുപത്തേഴ് പത്തൊമ്പത് എഴുപതായി അഞ്ഞൂറൊന്ന്. പൂജ്യം നാല് അറുപത്തൊമ്പത് നാൽപ്പത് അറുപത്താറായി അഞ്ഞൂറൊന്ന്. അറുപത് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്. അമ്പത്തേഴ് മുപ്പത് അമ്പത്തിമൂന്ന് പൂജ്യം ഏഴായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത ധനലക്ഷ്മി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാരുണ്യ പ്ലസ് Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. അമ്പത്തൊന്ന് നാൽപ്പത്താറ് ഇരുപത് പൂജ്യം ഒമ്പത് പതിമൂന്ന് എഴുപത്തൊമ്പത് നാൽപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് പതിനേഴ് എൺപത് ഇരുപത്തൊമ്പത് മുപ്പത് നാൽപ്പത്തിമൂന്ന് അറുപത് എൺപത്തിനാല് എഴുപത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. എൺപത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് അറുപത്തെട്ട് അമ്പത് പൂജ്യം ആറ് അറുപത്തൊമ്പത് നാൽപ്പത് അമ്പത് ഇരുപത്തിരണ്ട് പതിനേഴ് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തിനാല് പതിനാല് പതിനേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.